ഷിരൂരിൽ കാണാതായ അർജുൻ്റെ ബോഡി എഴുപത്തിയൊന്ന് ദിവസം കർണാടക സർക്കാർ കണ്ടെത്തിയതിന് പിന്നിൽ അവർക്ക് മലയാളികളോടുള്ള സ്നേഹമോ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരോടുള്ള അനുഭാവവുമാണെന്ന് കരുതുന്ന ചിലരുണ്ട്. എന്നാൽ അത് തികച്ചും തെറ്റാണ്. എന്തുകൊണ്ടാണ് എഴുപത്തിയൊന്ന് ദിവസത്തിന് ശേഷവും കർണാടക സർക്കാർ ഈ തെരച്ചിലിന് തയ്യാറായതെന്ന് നിങ്ങൾക്കറിയോ? അതിന് പിന്നിൽ ഒരു മലയാളിയുണ്ട്, അതിന് പിന്നിൽ ഒരു നിയമ പോരാട്ടമുണ്ട്. ദേ സുഭാഷ് ചന്ദ്രൻ. ഇദ്ദേഹം ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഈ ബോഡി കണ്ടെത്താൻ വേണ്ട ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് കർണാടക സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ആ ഉത്തരവ് നിലനിൽക്കുന്നത് കൊണ്ടാണ് നേരത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച് പോയിട്ടും പിന്നീടും ആ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. മന്ത്രിമാരുൾപ്പെടെയുള്ളവർ അവിടെ ചെന്ന് കേരളത്തിൻ്റെ വികാരം അവരെ അറിയിച്ചെങ്കിലും ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും കാണിച്ചില്ല. അങ്ങനെയാണ് അർജുനു വേണ്ടി നിയമ പോരാട്ടം നടത്താൻ സുഭാഷ് ചന്ദ്രൻ എന്ന അഭിഭാഷകൻ തയ്യാറായത്. വെറും സുഭാഷ് ചന്ദ്രനല്ല, മുൻ S F I D Y F I നേതാവായിട്ടുള്ള സുഭാഷ് ചന്ദ്രൻ. അതെ, ഈ നാട്ടിൽ നിസ്സഹായരായി പോകുന്ന ചില മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് കൈത്താങ്ങാകാൻ മുൻ എസ് എഫ് ഐയോ ഡി വൈ എഫ് ഐയോ ആയ മനുഷ്യരേ ഉള്ളൂ. അതിനൊരു ഉദാഹരണം കൂടിയാണ് സുഭാഷ്. എഴുപത്തൊന്ന് ദിവസം ഈ ഒരു ദൗത്യത്തിന് കർണാടക സർക്കാർ തയ്യാറായെങ്കിൽ അതിന് പിന്നിൽ നിയമപോരാട്ടം മാത്രമേ ഉള്ളൂ. നിങ്ങൾ തുടക്കത്തിലെ കണ്ടതല്ലേ, ഷിരൂരിലെ ഈ അപകടത്തിൽ അർജുൻ കാണാതായതിനു ശേഷം ഒരാഴ്ചയോളം എന്ത് ഗുരുതരമായ അനാസ്ഥയായിരുന്നു. പിന്നീട് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയം അറിഞ്ഞ് അവിടെ എത്തി ഈ വാർത്ത നിരന്തരം ടെലികാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ജെ സി ബിയും ഒരു ഫയർ റെസ്ക്യൂവിൽ നിന്ന് നിരവധി ജെ സി ബി എത്തിയതും നിരവധി ടിപ്പർ എത്തിയതും പിന്നീട് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചതും. മണ്ണിനടിയിൽ പോയ നിരവധി മനുഷ്യരോട് കർണാടക സർക്കാർ കാണിച്ച ആ ഗുരുതരമായ അലംഭാവം കണ്ടിട്ട് അന്ന് സുഭാഷാണ് അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി സുപ്രീം കോടതിയിൽ ഈ ഒരു ഹർജിയുമായി നീങ്ങിയത്. അതിൻ്റെ ഫലമാണ് എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷം ആ കുടുംബത്തിന് ഇനി അർജുൻ ഇല്ല എന്ന് ചിന്തിക്കാവുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തിച്ചത്. അതുകൊണ്ട് കർണാടക സർക്കാർ ചെയ്തു തന്ന മലയാളിയോടുള്ള ഔദാര്യമെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ ഇടപെടൽ കൊണ്ടാണ് ആ ദൗത്യം പൂർത്തീകരിച്ചതെന്ന് കരുതുന്നവർ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഇത് ചൂണ്ടിക്കാട്ടിയത്. ഇങ്ങനെയും ചില നല്ല മനുഷ്യരുണ്ട്. നിസ്സഹായരായി പോകുന്നവരെ സഹായിക്കാൻ ആരും പ്രേരിപ്പിക്കാതെ നേരിട്ട് വന്ന് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഹർജിയുമായി പോയി ഈ രീതിയിൽ ആ കുടുംബത്തെ സഹായിച്ചത്. അതുകൊണ്ട് കർണാടക സർക്കാരിനെ വാഴ്ത്തുപാട്ട് പാടുന്ന കോൺഗ്രസ്സുകാർ ഇത് പുറത്തു പറയില്ല, മാധ്യമങ്ങളും പറയില്ല. പക്ഷേ സത്യം ഇത് മാത്രമാണ്, അതിന് തെളിവാണ് അന്ന് ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.